പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവർ പറഞ്ഞു, ഇവൻ ജോസഫിന്റെ മകനായ യേശുവല്ലേ? ഇവന്റെ പിതാവിനെയും മാതാവിനെയും നമുക്ക് അറിഞ്ഞുകൂടെ? പിന്നെ എങ്ങനെയാണ് ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് ഇവൻ പറയുന്നത്? സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം അത്ഭുതകരമായ അപ്പം വർദ്ധിപ്പിച്ച് ആയിരങ്ങളെ പോറ്റുന്ന കഥ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. പിറ്റേ ദിവസം യേശുവിനെ കാണാൻ വന്നവരുമായുള്ള സംസാരം സുവിശേഷ പ്രഘോഷണം വിവാദമായി, തർക്കമായി, അവസാനം ജനത്തിൻ്റെ പ്രതികരണമാണ്. യേശു സ്വയം വെളിപ്പെടുത്തുകയാണ്, പിതാവിൽ നിന്ന് വന്നവനാണ്, ദൈവത്തിന് പുത്രനാണ്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോഴേക്കും ഇവൻ ജോസഫിൻ്റെ മകനല്ലേ, നമുക്കിവൻ അറിയാൻ പാടില്ലേ? അപ്പോൾ യേശുവിനെ തങ്ങൾക്കറിയാം, നസ്രത്തുകാരനായ ജോസഫ് എന്ന ആശാരിയുടെ മകനാണ് ഇവൻ, പിന്നെ ഇവനെന്താ പറയുന്നത്? അപ്പോൾ ഞങ്ങൾക്കെല്ലാം അറിയാം എന്നൊരു ഭാവമായിരുന്നു. പക്ഷേ അറിയേണ്ടത് അവർ അറിഞ്ഞില്ല. ഈ നസ്രത്തിലെ ആശാരിയായ ജോസഫിൻ്റെ മകനായി ജനിച്ചത് ദൈവത്തിൻ്റെ പുത്രനാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല, വിശ്വാസം ഉണ്ടായില്ല. യേശു പറഞ്ഞ് കേൾക്കാൻ തയ്യാറല്ല, മുൻവിധികളുണ്ടായിരുന്നു. ഞങ്ങൾക്കെല്ലാം അറിയാം, ഞങ്ങൾക്കറിയുന്നതിനപ്പുറത്തൊന്നുമില്ല എന്നൊരു ചിന്ത അവരെ ഭരിച്ചു. അത് വലിയ ദുരന്തത്തിന് കാരണമാവുകയും ചെയ്തു. ഞങ്ങൾക്കറിയാം, നമുക്ക് ഇന്നും സംഭവിക്കാം. ദൈവത്തിൻ്റെ പുതിയ ഇടപെടലുകൾക്ക് നമ്മൾ ഹൃദയം തുറക്കുന്നില്ല എങ്കിൽ, എൻ്റെ പരമ്പരാഗതമായ വിശ്വാസവും ആചാരങ്ങളും കാഴ്ചപ്പാടുകളും മാത്രം ഞാൻ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഈ നസ്രത്തുകാർക്ക് സംഭവിച്ചത് നമുക്കും സംഭവിക്കാം. ദൈവത്തിൻ്റെ പുതിയ ഇടപെടലുകൾക്കായി ഹൃദയം തുറക്കുക, യേശുവിനെ സ്വീകരിക്കാനായിട്ട് സന്നദ്ധമാവുക. ദൈവവചനം എന്നും പുതിയതാണെന്ന് ഓർക്കുക. പഴമയുടെ പാരമ്പര്യത്തിലല്ല, പുതുമയിൽ, ദൈവത്തിൻ്റെ വചന പുതുമയിലേക്ക് നമ്മൾ കടന്നു വരണം. അപ്പം ദൈവം കാണിച്ചു തന്ന ഈ പുതിയ കാഴ്ചപ്പാട്, ഈ ദൈവത്തിൻ്റെ വെളിപ്പെടുത്തൽ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങണം, ഹൃദയം ശുദ്ധമാകണം. അപ്പോൾ മുൻവിധികൾ, തെറ്റായ ധാരണകൾ മാറ്റി നിർത്തിയിട്ട് ഹൃദയം തുറക്കുക, പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്തിന് വഴങ്ങുക. ദൈവം കാണിച്ചു തരുന്നത് കാണാനായിട്ട് കണ്ണും കാതും ഹൃദയവും തുറക്കാൻ കർത്താവ് നമുക്ക് അനുഗ്രഹം നൽകട്ടെ.
നിൻ വഴിയേ നടക്ക.